Hello, എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ആലുവക്കാരിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശിവരാത്രി കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് നമ്മൾ ആലുവ മണപ്പുറത്ത് പോയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഒന്ന് പോകാന്ന് തന്നെ വിചാരിച്ചു. കഴിഞ്ഞ തവണ എക്സാമിന്റെ ടൈമൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ തവണ അതിനും കൂടെ ഉള്ളത് മുതലാക്കണം എന്ന് വെച്ചിട്ടാണ് പോയത്. കയറി ചെന്നപ്പോൾ തന്നെ ഇതുപോലെ പത്ത് രൂപയ്ക്ക് മൂന്ന് സെറ്റ് ഇയറിംഗ്സ് കിട്ടുന്ന ഒരു കട കണ്ടിട്ടുണ്ടായിട്ടോ. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആണ്, ക്വാളിറ്റി ഉള്ള കുഞ്ഞ് സെറ്റ് ഇയറിംഗ്സ് ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ആലുവ പാലം. അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ കേട്ടോ. പെരിയാറിന്റെ സൈഡിലായതുകൊണ്ട് ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഫ്ലഡ് വന്നപ്പോൾ ഈ പാലത്തിന്റെ ഏറ്റവും ടോപ്പ് പോർഷനിൽ വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ക്ഷേത്രമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിനടിയിലായിരുന്നു കേട്ടോ. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇനി മണപ്പുറത്ത് വരുമ്പോൾ എൻ്റെ മെയിൻ വീക്ക്നെസ് എന്ന് പറയുന്നത് ഇതുപോലത്തെ ഇയറിംഗ്സ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഓക്സിഡൈസ് ഇയറിംഗ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒടുക്കത്തെ വിലയുണ്ട് ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ഇതുപോലത്തെ ബജിക്കടയൊക്കെ കാണുമ്പോൾ നമുക്ക് ഇല്ലാത്ത വിശപ്പ് ഒരു വാടകയ്ക്ക് എടുത്ത് വരുമല്ലോ. അപ്പോൾ ഞാനൊരു കോളിഫ്ലവർ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിട്ടോ. ഇത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതൊന്നുമല്ല കഴിക്കുന്നത്. എന്നാലും ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനത്തെ വല്ല പെരുന്നാളോ അല്ലെങ്കിൽ ഉത്സവമൊക്കെ ഉള്ള സമയത്താണ് ഞാൻ ആകെ ഇത് കഴിക്കുന്നത്. അപ്പോൾ കഴിക്കാനൊരു ത്വര, അങ്ങനെ മേടിച്ചാണ് കേട്ടോ. പിന്നെ ഈ തവണ കുറച്ചും കൂടെ കടകളുള്ള പോലെ എനിക്ക് തോന്നിട്ടോ. ഇങ്ങനെ പൂവിൻ്റെ ഒക്കെ കട കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും. പക്ഷെ നമുക്ക് വീട് പണിയൊന്നും കഴിയാത്തതുകൊണ്ട് ഇപ്പം ഇതൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വെക്കും എന്നൊക്കെ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് മേടിച്ചില്ല കേട്ടോ. പിന്നെ ഈ തവണ മണപ്പുറത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴത്ത് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഇങ്ങനെ മണ്ണായിരിക്കും. അപ്പോൾ നമ്മൾ നടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പൊടി പറക്കലൊക്കെയാണ്. അപ്പോൾ നമ്മൾ മാസ്ക് വെച്ചിട്ടാണ് എപ്പോഴും പോവാറ്. പക്ഷേ ഈ തവണ കാർപ്പറ്റ് വെച്ചതുകൊണ്ട് കുറച്ചും കൂടെ നന്നായിട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയറിംഗ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണുന്ന കടയിലൊക്കെ പോയിട്ട് ഇയറിംഗ്സ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു കടയിൽ അത്യാവശ്യം കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം റേറ്റും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നാല് ഇയറിംഗ്സ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. മണപ്പുറത്ത് വരുന്നതിന്റെ ഈ ഒരു വ്ളോഗ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാന്നാട്ടോ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ വീഡിയോ എടുത്തെടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു ലോങ് വീഡിയോയ്ക്ക് ഇടാനുള്ള അത്രയും വീഡിയോ ക്ലിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ ചില വീഡിയോ ക്ലിപ്സ് ഒക്കെ നമ്മുടെ ഷോർട്സ് ഒക്കെ കാണുമ്പോഴുള്ള റേഷ്യോയില്ലേ, ആ ഒരു റേഷ്യോയിലായിരിക്കും കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഇത് വന്നിട്ട് രാജസ്ഥാനി പിക്കിൾസ് ഒക്കെ വെക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. കുറേ വെറൈറ്റി വെറൈറ്റി പിക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ കൂടെ പോകുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിട്ടോ. പക്ഷെ നമ്മളൊന്നും അങ്ങനെ മേടിച്ചില്ല. ഈ മണപ്പുറത്ത് എന്തൊക്കെ കടയുണ്ടെങ്കിലും ലാസ്റ്റ് നമ്മൾ ഗേൾസ് നോക്കുന്നത് ഇതുപോലത്തെ കടകളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇയറിംഗ്സ് ഒക്കെ ഓൾറെഡി മേടിച്ച് കഴിഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനത്തെ ക്ലിപ്സ് ഒക്കെയാണ് കേട്ടോ നോക്കിയത്. അത്യാവശ്യം നല്ല കുറേ ക്ലിപ്സ് ഉണ്ടായിരുന്നു. അഫോർഡബിൾ ആയിട്ട് വരുന്ന കുറേ ക്ലിപ്സ് ഉണ്ടായിട്ടോ. ഇവിടെ മെയിനായിട്ട് കുറേ കടകളുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ നോക്കിയും കണ്ടും സെലക്ട് ചെയ്യുക. ചില കടയിലൊക്കെ ഭയങ്കര വിലയായിരിക്കും, ചില കടയിലൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. സെയിം സാധനത്തിന് തന്നെ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും മേടിക്കണം. പിന്നെ നമ്മൾ റൈഡ്സിൻ്റെ സൈഡൊന്നും നമ്മൾ നോക്കിയേ വേണ്ട. കാരണം പിതാജി മാതാജിയുടെ ഒപ്പം പോകുന്ന സമയത്ത് റൈഡ്സിൽ കയറുന്ന പരിപാടിയില്ല. ഇനി ഫ്രണ്ട്സായിട്ട് ഒരു വരവും കൂടെ വരണം, അപ്പം കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. എല്ലാ വർഷവും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും റൈഡിൽ കയറിയാലോ എന്ന് ചോദിച്ചപ്പോൾ കയറിയവരുടെ അവസ്ഥ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു പിതാജിനെയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഞാൻ പണ്ട് ഇവരുടെ ഒപ്പം പോകുമ്പോൾ, പപ്പയുടെ അമ്മയുടെ ഒപ്പം പോകുന്ന സമയത്ത് ആകെ കയറിയിരുന്ന റൈഡ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റേഡിക്കലൊക്കെ ആയിരുന്നു.
കൊള്ളായിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ ഇതൊക്കെ പുതിയ റൈഡാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല അതിൻ്റെ അകത്ത്. എനിക്ക് തോന്നുന്നു ഞാൻ പോയത് ഒരു ഫ്രൈഡേ ആയിരുന്നു. സൺഡേ ഒക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നത് ഈ ഒരു ബോൾ പൂൾ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു റൈഡാണ് കേട്ടോ. പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കുരങ്ങൻ സാറിനെ എല്ലാ വർഷവും കാണാറുണ്ട്. ഇത്തവണ കുറച്ചും കൂടെ വലുതായോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഗുണാക്കേവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ടും കുറച്ച് പോസൊക്കെ ഇട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് ഒരു ഹൊറർ ഹൗസ് ആണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ വണ്ടർലയിലൊക്കെ ഇല്ലേ അതുപോലത്തെ ഒരു സംഭവമായിരുന്നു. ഫ്രണ്ട്സായിട്ട് വരുമ്പോൾ കയറണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇങ്ങനെ ഇഷ്ടംപോലെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു ഒട്ടകൻ സാറിനെ കണ്ടിട്ടുണ്ടായിട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് നേരിട്ടൊരു ഒട്ടകത്തിനെ കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടോ. പക്ഷേ ഞാൻ ചത്താലും കയറില്ല, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മണപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇങ്ങനത്തെ പൊരി, ഈന്തപ്പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തായാലും നിർബന്ധമായിട്ട് മേടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിട്ടോ. ഞാൻ ഒരു കാര്യമില്ലാണ്ട് ഈ ഒരു ചെറി മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാന്ന് എനിക്കറിയില്ല, വെറുതെ ഒരെണ്ണം മേടിച്ചു. പിന്നെ ഐസ്ക്രീം എല്ലാ വർഷവും പതിവായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ആൽത്തറയിലിരുന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വർത്താനം പറഞ്ഞിരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഞാനിവിടെ തൊട്ടടുത്തുള്ള ആലുവ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ വരുന്നൊരു സ്പോട്ടാണിത്. പക്ഷേ ഇങ്ങനെ നൈറ്റ് സമയത്തൊക്കെ ഇങ്ങനെ വന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാനും ഈ വൈബൊക്കെ ലൈറ്റൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാനൊക്കെ നല്ലൊരു നല്ലൊരു പീസ്ഫുൾ വൈബൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മണപ്പുറം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ബോറടിച്ചില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.